പെട്ടെന്നുണ്ടാവുന്ന ഒരു ജീവിത സാഹചര്യം കൊണ്ട് കുടുംബത്തിന്റെ ഉത്തരവാദിത്വമെല്ലാം തലയിലേറ്റേണ്ടി വരുന്ന നായിക പിന്നീട് അങ്ങോട്ട് കുടുംബം നോക്കാൻ വേണ്ടി വേറൊരു നിവൃത്തിയില്ലാതെ അവള് സെക്സ് വർക്കറായി മാറുവാണ്. അങ്ങനെ അതേ തുടർന്ന് നായകന്റെ ജീവിതത്തിലുണ്ടാവുന്ന കുറച്ചധികം പ്രശ്നങ്ങളാണ് ഈ ഒരു മൂവിയിൽ പറഞ്ഞിരിക്കുന്നത്. മച്ചന്മാരെ എല്ലാവർക്കും Cinematographer-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2024 റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ whiterose എന്ന തമിഴ് മൂവിയാണ്. സ്റ്റോറിയിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി ഇട്ടിട്ട് ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യുക. സോ ഇനി ലാഗ് അടുപ്പിക്കുന്നില്ല, then let's go to the story. മൂവിയുടെ തുടക്കത്തിൽ തന്നെ സെക്സ് വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിനെ കാണിക്കുന്നു. അവളെ ഇപ്പൊ ഒരു കസ്റ്റമർ വന്ന് കാറിൽ കയറ്റിക്കൊണ്ട് പോവാണ്. അങ്ങനെ അയാൾ ആ പെണ്ണിനെ വീട്ടിലേക്ക് എത്തിച്ചിട്ട് അവിടെ വെച്ച് ആ പെണ്ണുമായിട്ട് ഇന്റിമേറ്റ് ആവുന്നു. അതിനിടയിൽ അയാൾ ആ പെണ്ണ് കാണാതെ അവളുടെ ശരീരത്തിൽ എന്തോ ഒരു മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുവാണ്. അങ്ങനെ അവൾ ബോധം കെട്ട് പോകുമ്പോൾ അയാൾ അവിടെ വെച്ച് ആ പെണ്ണിനെ വെട്ടിഞ്ഞുറുക്കി കൊല്ലുന്നു. ശേഷം ആ സൈക്കോ കില്ലർ വെട്ടിഞ്ഞുറുക്കി അവളുടെ ബോഡി അവിടെയുള്ള ഒരു പാലത്തിനടിയിൽ ഉപേക്ഷിച്ച് പോവുകയാണ്. അടുത്ത ദിവസം ഇൻഫർമേഷൻ കിട്ടി പോലീസുകാർ അവിടേക്ക് എത്തി ഈ കേസിന്റെ അന്വേഷണം എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നു. അടുത്തിടെയായിട്ട് ഇതുപോലത്തെ കേസുകൾ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സെക്സ് വർക്ക് ചെയ്യുന്ന പെൺകുട്ടികൾ തന്നെയാണ് ഈ കില്ലറിനിരയാവുന്നത്, അതായത് ഇതേ പാറ്റേണിൽ മരിക്കുന്നത്. എന്തായാലും പോലീസുകാർ ഈ അന്വേഷണം സീരിയസ് ആയിട്ട് എടുത്തിരിക്കുകയാണ്. ഈ സമയത്താണ് whiterose എന്ന് പറയുന്ന മൂവിന്റെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനിൽ ഈ മൂവിയിലെ നായികയായ ദിവ്യനെ കാണിക്കുന്നു. ദിവ്യ ഇപ്പൊ ഒരുപാട് സങ്കടത്തോടെ ഒരുങ്ങി റെഡിയായി അവിടെ അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുവാണ്. അവളുടെ മുഖത്തെ ഈ ശോകഭാവത്തിന് കാരണം എന്താണ്, എന്തിനു വേണ്ടിയാണ് ഈ ഒരു സമയത്ത് അവളിങ്ങനെ വന്നു നിൽക്കുന്നതെന്നൊക്കെ നമുക്കൊരു ചിന്ത വരും. അതെന്താ നമ്മളോട് പറയാൻ വേണ്ടി ഈ സമയത്ത് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കാൻ തുടങ്ങുന്നു. കഴിഞ്ഞ വർഷം വരെ ദിവ്യ വളരെ ഹാപ്പി ആയിട്ട് കഴിഞ്ഞു വന്നുകൊണ്ടിരുന്ന ഒരു ലേഡിയായിരുന്നു. ആ സമയത്ത് ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. ദിവ്യയും ഭർത്താവും അവരുടെ മകളും വളരെ സന്തുഷ്ടമായ ഒരു കുടുംബം. അശ്വന്ത് എന്നായിരുന്നു ഭർത്താവിന്റെ പേര്. അശ്വന്ത് നായികയും പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്, അതും വീട്ടുകാരുടെ എതിർപ്പോടെ. എന്തായാലും കല്യാണം എല്ലാം കഴിഞ്ഞ് വളരെ സന്തോഷമായിട്ട് അവർ ജീവിച്ചു വരുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം നമ്മുടെ നായകന്റെ ബർത്ത്ഡേ ആവുകയാണ്. അന്ന് ഓഫീസിൽ ജോലിയെല്ലാം കഴിഞ്ഞ് അശ്വന്ത് കുറച്ച് ലേറ്റ് ആയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അവൻ തന്റെ ബർത്ത്ഡേ മറന്നുപോയെന്ന് വിചാരിച്ച് ഈ സമയത്ത് നായിക പിണക്കത്തിലാണ്. അവനാണെങ്കിലൊന്നും വിഷ് ചെയ്യുന്നു കൂടിയില്ല. അങ്ങനെ നായിക അതിന്റെ പിണക്കത്തിൽ ഇരിക്കുന്ന സമയം വാ നമുക്ക് പെട്ടെന്ന് ഒന്ന് പുറത്തു പോകണമെന്നും പറഞ്ഞ് നായകനെയും മകളെയും കൂട്ടിക്കൊണ്ട് അവൻ അടുത്തുള്ള റെസ്റ്റോറന്റിലേക്ക് പോകുന്നു. അങ്ങനെ അവിടെ എത്തുമ്പോഴാണ് നായികയ്ക്ക് മനസ്സിലാവുന്നത് അശ്വന്ത് അവൾക്ക് വേണ്ടി വലിയൊരു ബർത്ത്ഡേ സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതുകൊണ്ടാണ് അവൻ ഇത്ര നേരം വിഷ് ചെയ്യാതിരുന്നത്. അങ്ങനെ ഇപ്പൊ ആ സർപ്രൈസ് എല്ലാം കൊടുത്ത് അവൻ വിഷ് ചെയ്യുകയാണ് അവളെ. അങ്ങനെ നായിക ഒരുപാട് ഹാപ്പി ആവുന്നു. അങ്ങനെ അവിടുത്തെ ആഘോഷം എല്ലാം കഴിഞ്ഞ് അവർ തിരികെ പോകുന്ന സമയം വഴിയിൽ വെച്ച് ഒരു അപകടം നടക്കുവാണ്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ സമയം ഒരു തീവ്രവാദി ഗ്യാങ്ങുമായിട്ട് പോലീസുകാർ ഒരു ഷൂട്ടൗട്ട് നടത്തുന്നുണ്ടായിരുന്നു. അവരങ്ങനെ ഫയർ ചെയ്യുന്ന സമയത്ത് അതിലൊരു ബുള്ളറ്റ് വഴിയിലൂടെ വണ്ടി ഓടിച്ചു വരുന്ന നായകന്റെ ഭർത്താവായ അശ്വന്തിന് കൊള്ളുവാണ്. അങ്ങനെ അശ്വന്ത് സ്പോട്ടിൽ മരിക്കുന്നു. ഒരു നിരപരാധിനെ കൊന്നു കളഞ്ഞുകൊണ്ട് പോലീസിന് ഒരുപാട് കുറ്റബോധം തോന്നുവാണ്. അങ്ങനെ ഫ്ലാഷ് ബാക്ക് എല്ലാം കട്ടായി പ്രസന്റിലേക്ക് വരുന്നു. ഇപ്പൊ നായിക ബസ് സ്റ്റോപ്പിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആലോചിക്കുവാണ്. ഈ സമയം ബൈക്കിൽ വരുന്ന രണ്ടാൾക്കാർ അവിടെ വണ്ടി നിർത്തിയിട്ട് കോൾഗേളാണോ കൂടെ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. എന്നാൽ നായിക ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ കോൾഗേൾ അല്ലാന്നാ തോന്നിയെന്നും പറഞ്ഞ് അവന്മാർ വണ്ടി എടുത്തു പോകുന്നു. അടുത്ത സീനിൽ വീണ്ടും അന്ന് നടന്ന കാര്യത്തിന്റെ ബാക്കി കാണിക്കാൻ തുടങ്ങുവാണ്. അന്ന് ആ തീവ്രവാദികളെ വെടിവെക്കുന്ന കൂട്ടത്തില് അബദ്ധവശാ പോലീസുകാര് നായകന്റെ ഭർത്താവിനെയും കൊന്നായിരുന്നല്ലോ. അതിനുശേഷം തടി രക്ഷിക്കാൻ വേണ്ടി ഡിപ്പാർട്ട്മെന്റ് നായകന്റെ ഭർത്താവ് ഒരു തീവ്രവാദിയായിരുന്നു എന്നും പറഞ്ഞ് ആ ഒരു രീതിക്ക് കേസ് തിരിക്കുന്നു. ഈ ഒരു കാര്യം കൊണ്ട് ശരിക്കും പ്രശ്നത്തിലാവുന്നത് നമ്മുടെ നായിക അവളുടെ മകളുമാണ്. ഒരു തീവ്രവാദിന്റെ ഭാര്യയും മകളും എന്നുള്ള രീതിയിൽ സമൂഹം മുഴുവൻ അവരെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അത് മാത്രമല്ല ഭർത്താവ് മരിച്ചതിന് ശേഷം നായിക ശരിക്കും പറഞ്ഞാൽ ആകെ കുടുങ്ങി പോവുകയാണ്. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ അവളുടെ തലയിലേക്ക് വന്നു. അവൾക്കാണെങ്കിൽ ജോലിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പാവം ആകെ നട്ടം തിരിയുകയാണ്. ഇതേ സമയം തന്നെ ഫ്ളാറ്റിന്റെ റെന്റ് കൊടുക്കാത്തതുകൊണ്ട് ഓണർ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. ഈ സമയം നായികയായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉള്ള നായികന്റെ ഒരു നെയ്ബറാണ് കയ്യിൽ നിന്ന് പൈസ എടുത്തു കൊടുത്ത് ആ സീൻ സോൾവ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞു പോകുന്നു. ഒരു വരുമാനമില്ലാതെ ഇങ്ങനെ ജീവിച്ചു പോകാൻ കഴിയില്ല. ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ ഈ സമയം നമ്മുടെ നായികയാണെങ്കിൽ അവളുടെ വീട്ടിലേക്ക് എത്തുന്നു. പാരന്റ്സിന്റെ സമ്മതമില്ലാതെ അവരെ എതിർത്ത് കല്യാണം കഴിച്ചതാണ് നായകനും നായിക എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ നായിക തിരിച്ചു ചെല്ലുമ്പോൾ അവൾ ഈ അവസ്ഥയെല്ലാം പറയുമ്പോൾ അവളെ ഒന്ന് സഹായിക്കാൻ അവർ തയ്യാറാവുന്നില്ല. എല്ലായിടത്തുനിന്നും ഇതേപോലത്തെ അവഗണന മാത്രമാണ് അവൾക്ക് കിട്ടുന്നത്. അങ്ങനെ നായിക വല്ലാതെ തളർന്നു പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവളെ ഹെൽപ്പ് ചെയ്യുന്ന അവളുടെ നെയ്ബറില്ലേ, അവളെ നായികയ്ക്ക് ഒരു കടയില് ബില്ലിംഗ് ജോലി ശരിയാക്കി കൊടുക്കുന്നു. അങ്ങനെ പിന്നീട് അതും ചെയ്ത് നായിക തട്ടിമുട്ടി അങ്ങനെ ജീവിച്ചു വരുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. നായികന്റെ ഭർത്താവ് ബിസിനസ്സിന് വേണ്ടി ഒരു പലിശക്കാരന്റെ കയ്യിൽ നിന്ന് കുറെ പണം കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ തിരിച്ചു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അയാൾ മരിച്ചു പോയില്ലേ. ഈ ഒരു കാരണം കൊണ്ട് ആ പണം എത്രയും വേഗം കിട്ടാൻ വേണ്ടി ആ പണം കടം കൊടുത്ത ആ പലിശക്കാരനില്ലേ, അയാൾ ഇവരുടെ മകളെ തട്ടിക്കൊണ്ടുപോയിരിക്കുവാണ്. അങ്ങനെ ഇപ്പൊ ഈ കാര്യം നായിക അറിയുമ്പോൾ നായിക ഒരുപാട് സങ്കടപ്പെടുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ നായിക അവരുടെ അടുത്തേക്ക് ചെന്ന് എന്റെ മകളെ വിട്ടുതരണമെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുവാണ്. പണം കിട്ടാതെ നിങ്ങളുടെ മകളെ ഞങ്ങൾ തിരിച്ചു തരില്ല. ഇത് കേട്ട നായിക നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് ക്രൂരതയാണ്, എന്റെ മകളെ തിരിച്ചു തന്നില്ലെങ്കിൽ ഞാൻ പോലീസിലെ കംപ്ലൈന്റ് ചെയ്യുന്നൊക്കെ പറയുന്നു. പോലീസെല്ലാം ഞങ്ങളുടെ ഭാഗത്താ, അതുകൊണ്ട് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അവർ പറയുമ്പോൾ നായിക ആകെ സങ്കടപ്പെടുവാണ്. അങ്ങനെ അന്ന് നൈറ്റ് റൂമിലേക്ക് എത്തിയ നമ്മുടെ നായിക ഈ കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ട് ഒരുപാട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പൊ അത് കണ്ടുകൊണ്ട് അവളെ നെയ്ബർ ഗേളില്ലേ, അവൾ അവിടേക്ക് വരുവാണ്. അങ്ങനെ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് കാര്യങ്ങൾ നായിക ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നു. ഇതെല്ലാം കേട്ട് അവൾ ഈ സമയത്ത് ഒരു സത്യം തുറന്നു പറയുന്നു. ശരിക്കും അവളൊരു സെക്സ് വർക്കറാണ്. പെട്ടെന്ന് ഇത്രയും വലിയൊരു തുക ഉണ്ടാക്കാൻ വേറൊരു വഴി ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് പറയുക, നീ ഓക്കെ ആണെങ്കിൽ എന്റെ കൂടെ സെക്സ് വർക്കിന് പോരെ. ഇത് കേട്ട ദിവ്യ മകൾക്ക് വേണ്ടി മറ്റൊന്നും ആലോചിക്കാതെ അതിനോക്കെ പറയുന്നു. അങ്ങനെ നെയ്ബർ നായികന്റെ നല്ലൊരു ഫോട്ടോയിൽ എടുക്കുവാണ്. എന്നിട്ട് ഏജന്റിന് ആ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഇവളിതിൽ തുടക്കമാണ്. അതുകൊണ്ട് നല്ല ഏതെങ്കിലും കസ്റ്റമേഴ്സിന് മാത്രമേ ഇവൾക്ക് കൊടുക്കാവുള്ളേന്ന് ആ നെയ്ബർ ഗേള് ഏജന്റിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു. ശരി, അത് ഞാൻ നോക്കിക്കോളാം ഈ സമയത്ത് അയാളും പറയുന്നു. അങ്ങനെ ആ ഏജന്റ് നായകന്റെ ഫോട്ടോസ് ആർക്കൊക്കെ അയച്ചു കൊടുക്കുന്നു. അങ്ങനെ അതിലൊരാള് ഈ പെണ്ണെ വേണമെന്നും പറഞ്ഞ് ഏജന്റിന് മെസ്സേജ് അയക്കുന്നു. അതാരാണെന്നറിയോ? മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച ആ സൈക്കോ കില്ലർ ആയിരുന്നു. അങ്ങനെ ഇപ്പൊ ഒരു വർക്കൊത്തുവെന്ന് ഏജന്റ് ഇവരെ അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മുടെ നായിക ഒരുങ്ങി ആ ബസ് സ്റ്റോപ്പിൽ വന്നു നിന്നത്. പാവം നായകന്റെ സാഹചര്യം കൊണ്ടാണ് അവൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. അത് മനസ്സില്ലാ മനസ്സോടെ. അങ്ങനെ ഇപ്പൊ ആ ഫ്ലാഷ് ബാക്ക് എല്ലാം കെട്ടേ പ്രസന്റിലേക്ക് വരുന്നു. ഇപ്പൊ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുന്ന നമ്മുടെ നായകനെ പിക്ക് ചെയ്യാൻ വേണ്ടി ആ സൈക്കോ കില്ലർ വണ്ടിയായിട്ട് എത്തുവാണ്. കസ്റ്റമർ വന്നുകൊണ്ട് നമ്മുടെ നായിക അയാളുടെ വണ്ടി കയറി അങ്ങനെ അവിടുന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അയാൾ നായകനെ കൊണ്ടുപോകുന്നത് അയാളുടെ വീട്ടിലേക്കായിരുന്നു. വീട്ടിലെത്തിയത് നായിക എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണമെന്നും പറഞ്ഞ് നേരെ വാഷ്റൂമിൽ കയറി കഥ കടക്കുവാണ്. എന്നിട്ട് ഈ സാഹചര്യം ആലോചിച്ച് ഒരുപാട് കാര്യമാണ് അവള്. അതുപോലെ ഇവളുടെ കയ്യില് ഭർത്താവ് ഇട്ട് കൊടുത്ത ഒരു മോതിരം ഉണ്ടായിരുന്നു. അതും ഇപ്പൊ അവൾ ഊരി വെക്കുന്നു. ഈ സമയത്താണ് നിലത്ത് ഒരു വിരൽ കിടക്കുന്നത് നായിക കാണുന്നത്. ഇയാളൊരു സൈക്കോ കില്ലറാണ്. ഇയാൾ ഇതുപോലെ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ട് വന്ന് അവരുമായിട്ട് ഇന്റിമേറ്റ് ആയതിനു ശേഷം അവരെ വെട്ടിഞ്ഞെറുക്കി കൊല്ലുമെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ഇത് അങ്ങനെ ചെയ്തപ്പോ അങ്ങോട്ട് സംഭവിച്ചതാണ്. അതായത് തെറിച്ചു പോയി വീണതാണ്. അങ്ങനെ ഇത് കണ്ട നമ്മുടെ നായികയ്ക്കും ഈ കാര്യങ്ങളെല്ലാം കണക്ട് ആവുന്നു. അങ്ങനെ അവൾ ആകെ ഭയക്കുവാണ്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ആ ഏജന്റിനെ കോൾ ചെയ്ത് പറയാന്ന് നായിക വിചാരിക്കുവാണ്. അങ്ങനെ അയാളെ കോൾ ചെയ്യുന്നുണ്ടെങ്കിലും അയാൾക്ക് കോൾ പോകുന്നില്ല. അങ്ങനെ നായിക ആകെ ടെൻസ്ഡ് ആവുകയാണ്. ആരെ വിളിക്കണമെന്ന് അറിയത്തില്ല. ഇതേ സമയം സൈക്കോ കില്ലർ ആണെങ്കിൽ നായിക വരുന്നതും വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുവാണ്. ഇതേ സമയത്ത് ഒരു റിലാക്സേഷന് വേണ്ടി അയാൾ ഒരു പാട്ടെല്ലാം വെക്കുന്നു. എന്നിട്ട് അതിന് നായികയായിട്ട് ഡാൻസ് ചെയ്യുന്ന പോലെയല്ല അയാൾ ഇമാജിൻ ചെയ്യുവാണ്. ഇതേ സമയം തന്നെ നായികയ്ക്ക് പകരമായിട്ട് അയാൾ കൊന്ന ഓരോരോ പെൺകുട്ടികളുടെ മുഖവും അയാൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതേ സമയം വാഷ്റൂമിലുള്ള നമ്മുടെ നായികയാണെങ്കിൽ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ അറിയിക്കുവാണ്. അങ്ങനെ നായിക പറഞ്ഞ ഈ കാര്യം കേട്ടതും അവർ പെട്ടെന്ന് ആ കോള് ACPക്ക് കൊടുക്കുന്നു. അങ്ങനെ ACP ഇപ്പൊ അവളോട് സംസാരിക്കുവാണ്.
ആ സമയം നായിക ഇപ്പത്തെ ഉള്ള സാഹചര്യത്തിനെ പറ്റിയും അവൾ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്നുള്ള കാര്യങ്ങളെ പറ്റിയും പെട്ടെന്ന് പറയുവാണ്. ഈ ACP സംഘമായിരുന്നു അന്ന് നായകന്റെ ഭർത്താവ് മരിക്കാൻ കാരണം. അത് അന്ന് ആ തീവ്രവാദി ഗ്യാങ്ങുമായിട്ട് ഷൂട്ടൌട്ട് നടത്തിയ ആ പോലീസ് സംഘം ഇവരായിരുന്നു. അപ്പൊ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഇന്ന് നായകന്റെ ഈ സാഹചര്യത്തിന് കാരണം ഇവരും കൂടിയാണല്ലോ. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ACP എന്ത് വില കൊടുത്തു അവളെ അതിൽ നിന്ന് സേവ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ടീമിനോട് ഈ കാര്യം പറയുവാണ്. അങ്ങനെ അടുത്ത സീനിൽ പോലീസുകാർ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നായകനെ അവിടേക്ക് പറഞ്ഞു വിട്ട ആ ബ്രോക്കറില്ലേ, അതായത് ആ ഏജന്റ്, അയാളുടെ അടുത്ത് ചെന്ന് ഏത് കസ്റ്റമറിനോടെയാണ് നിങ്ങൾ ആ പെണ്ണിനെ പറഞ്ഞു വിട്ടേന്നൊക്കെ ചോദിക്കുന്നു. എന്നാൽ ആ ഏജന്റിനും അത് ആരാണെന്ന് അറിയത്തില്ലായിരുന്നു. അയാളുടെ നമ്പർ മാത്രമേ എന്റെ കയ്യിലുള്ളൂ എന്നും പറഞ്ഞ് അയാൾ ആ നമ്പർ കൊടുക്കുന്നു. അങ്ങനെ ഇപ്പൊ ആ നമ്പർ വെച്ച് പോലീസുകാർ അയാളെ ട്രേസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അതിന് കഴിയുന്നില്ല. ഇതേസമയം കില്ലറിന്റെ വീട് കാണിക്കുന്നു. നായിക വാഷ്റൂമിൽ കയറിയിട്ട് കുറെ നേരമായല്ലോ, ഇതുവരെ ഇറങ്ങി വരാത്തോണ്ട് അയാൾ പോയിട്ട് വാതിലിൽ തട്ടുന്നു. ഈ സമയം ആകെ പേടിക്കുന്ന നായിക പെട്ടെന്ന് തന്നെ വീണ്ടും പോലീസിനെ വിളിക്കുന്നു. എന്നിട്ട് ഇന്ന പോലെ ഈ കാര്യം പറയുവാണ്. അപ്പൊ ACP അവളോട് പറയുകയാണ്, വാഷ്റൂമിൽ ഭാരമുള്ള എന്തെങ്കിലും വസ്തു ഉണ്ടെങ്കിൽ അതെടുത്ത് കൈ പിടിക്കുക. അവൻ ഇൻ കേസ് വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറി വന്ന ഓൺ the സ്പോട്ടിൽ അവന്റെ തല അടിച്ച് പൊട്ടിച്ചേക്ക്. പിന്നെ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങളുള്ള സ്ഥലം ഞങ്ങൾ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടുപിടിച്ച ഉടനെ തന്നെ ഞങ്ങൾ അവിടെ എത്തും, നിങ്ങളെ സേവ് ചെയ്യും. ഇത് കേട്ട നായിക ഓക്കെ പറയുന്നു. അവിടെ വലിയൊരു കട്ട ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പതെടുത്ത് നായിക കൈ പിടിക്കുന്നു. കുറച്ചേരം കഴിഞ്ഞ് കില്ലർ ആ വാതിലും ചവിട്ടി പൊളിച്ച് അകത്തേക്ക് കയറി വരുമ്പോ അത് വെച്ച് അയാളുടെ തലയ്ക്കടിക്കുകയാണ് അവള്. എന്നാൽ അയാളുടെ തല മുറിയുന്നുണ്ടെങ്കിലും അയാൾ ബോധം കെട്ട് വീഴുന്നൊന്നുമില്ല. ഈ സമയം നായിക പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടാൻ ശ്രമിക്കുന്നു. എന്നാൽ അയാൾ ഓൾറെഡി വാതിലെല്ലാം പൂട്ടിയിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പൊ ഓടാൻ ശ്രമിക്കുന്ന അവളെ അയാൾ പിടിച്ച് മുറി കൊണ്ടേ അടയ്ക്കുന്നു. എന്നിട്ട് ദിവ്യ അയാളുടെ തലയ്ക്ക് കട്ട വെച്ചടിച്ചപ്പം അയാളുടെ തലയ്ക്ക് കുറച്ച് പരിക്കെല്ലാം പറ്റിയായിരുന്നല്ലോ, അതിൽ മരുന്നെല്ലാം വെക്കുവാണ്. അതിനുശേഷം അയാൾ അവിടെ ഇരുന്ന് മദ്യപിക്കുന്നു. ഉണ്ടായിരുന്ന മദ്യമെല്ലാം തീരുന്ന സമയം കുറച്ച് മദ്യം വാങ്ങാൻ വേണ്ടി അയാൾ പുറത്തേക്കും പോവാണ്. അങ്ങനെ കാർ എടുത്തവൻ പുറത്തേക്ക് പോകുന്ന സമയം അവനെ ടവർ ലൊക്കേഷൻ മാറുമ്പോൾ പോലീസുകാർക്ക് അവനെ ട്രേസ് ചെയ്യാൻ കഴിയുന്നു. അങ്ങനെ അവൻ മദ്യം വാങ്ങാൻ വേണ്ടി ഒരു സ്ഥലത്ത് വണ്ടി നിർത്തുമ്പോഴേക്കും അവിടേക്ക് കറക്റ്റായിട്ട് അവനെ ട്രേസ് ചെയ്ത് പോലീസുകാർ എത്തുവാണ്. എന്നിട്ട് അവനെ പിടികൂടാൻ വേണ്ടി പോലീസുകാർ അവനെ ഫോളോ ചെയ്യുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കി അവനാണെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുവാണ്. എന്നാൽ ഈ സമയം ACP വെറുതെ വിടുന്നില്ല, അവന്റെ പുറകെ ഓടുവാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് അവനെ ലോക്ക് ചെയ്യുന്നു. അങ്ങനെ അയാളെ പിടികൂടാൻ വേണ്ടി ACP അവനുമായിട്ട് ഫൈറ്റ് ആവുന്നു. ആ ഫൈറ്റിനൊടുവിൽ അയാളാണെങ്കിൽ ACPന്റെ വയറ്റിലേക്ക് കത്തി വെച്ച് കുത്തുന്നു. എന്നാലും ACP അവനെ വെറുതെ വിടുന്നില്ല. ഈ സമയം അയാൾ ഗണ്ണെടുത്ത് അവനെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തുവാണ്. എന്നിട്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചിട്ട് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നു. ഇത് കിട്ടിയ ഉടനെ തന്നെ പോലീസുകാർ അവിടേക്ക് എത്തി ആ കില്ലറിനെ അറസ്റ്റ് ചെയ്ത് ACPനെ കൊണ്ട് അവിടുന്ന് പോവുകയാണ്. അടുത്ത സീനിൽ കത്തിക്കുത്തേറ്റ ആ ACPനെ കാണിക്കുന്നു. ആശുപത്രിയിൽ എത്തിച്ച് അയാളുടെ മുറിവെല്ലാം വെച്ച് കെട്ടിക്കഴിഞ്ഞു. ഈ സമയത്ത് അയാളുടെ കൂടെയുള്ള ഒരു ഉദ്യോഗസ്ഥ അയാളോട് ചോദിക്കുന്നുണ്ട്, സാർ എന്തിന് ഇത്രയധികം റിസ്ക് ഒക്കെ ഈ കേസ് ഏറ്റെടുക്കുന്നതെന്ന്. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ആ കുടുംബത്തിന്റെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം നമ്മളല്ലേ, സോ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യണ്ടേ. ഇപ്പൊ കില്ലറെ നമ്മൾ പിടിച്ചു കഴിഞ്ഞു എന്ന് വെച്ച് നമ്മുടെ പണി തീർന്നിട്ടില്ല. ഇനി ആ കില്ലറിന്റെ വീട് കണ്ടെത്തി അവിടുന്ന് ദിവ്യനെ സേവ് ചെയ്യണം. അത് മാത്രമല്ല ദിവ്യന്റെ മകളെ ഏതോ പലിശക്കാരൻ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞില്ലേ, അയാളെ അന്വേഷിച്ച് കണ്ടെത്തി അയാളുടെ കയ്യിൽ നിന്ന് ആ കുട്ടീനെ സേവ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമ്മുടെ ഉത്തരവാദിത്തം കഴിയുള്ളൂ. അങ്ങനെ ആ സീനോട് കട്ടെ അടുത്ത സീനിൽ ഒബ്സർവേഷനിലുള്ള ആ കില്ലറെ കാണിക്കുവാണ്. അയാളെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി എത്തുന്ന അസിസ്റ്റന്റ് ഡോക്ടർ അയാളെ കണ്ടിപ്പോ പേടിക്കുന്നു. ഈ പെണ്ണിന്റെ പേര് രേണു എന്നായിരുന്നു. അങ്ങനെ അവള് പേടിച്ചോടി വരുന്ന കണ്ടിട്ട് നമ്മുടെ നായകനും മെയിൻ ഡോക്ടറും അവളോട് കാര്യം ചോദിക്കുവാണ്. അപ്പൊ അവളൊരു ഫ്ലാഷ് ബാക്ക് പറയാൻ തുടങ്ങുന്നു. ഈ രേണു മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം അതേ കോളേജിൽ തന്നെയായിരുന്നു ദിലീപ് എന്ന് പറയുന്ന ഈ സൈക്കോ കില്ലർ ഉണ്ടായിരുന്നത്. അവൻ തികച്ചും ഒരു ഇൻട്രോവേർട്ട് ആയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സ്വാതി എന്ന് പറയുന്നൊരു പെണ്ണ് ഫസ്റ്റ് ഇയറിലേക്ക് എത്തുന്നത്. അവളെ കണ്ടതും ദിലീപ് അവളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. എന്നാൽ അവളോട് ഇഷ്ടം തുറന്നു പറയാൻ അവന് പേടിയായിരുന്നു. അവളെ എപ്പോഴും അവൻ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സന്ദീപ് എന്ന് പറയുന്ന മറ്റൊരു പയ്യൻ അവളുമായിട്ട് സെറ്റ് ആവുന്നു. ഇതറിയുമ്പോൾ ദിലീപിന് സഹിക്കുന്നില്ല. കാരണം ദിലീപ് കുറെ നാളായിട്ട് വൺ സൈഡായിട്ട് അവളെ പ്രണയിക്കുമായിരുന്നു.
അങ്ങനെ ആകെ ദേഷ്യം വരുന്ന ദിലീപ് ഈ കാര്യവും പറഞ്ഞുകൊണ്ട് സന്ദീപ് എന്ന് പറയുന്ന പയ്യനെ തല്ലുന്നു. ഇതറിയുന്ന സ്വാതി അടുത്ത ദിവസം ദിലീപിന്റെ അടുത്ത് വന്ന് ചോദിക്കുവാണ് അതിനെപ്പറ്റി. നീ എന്തിനാണ് അവനെ തല്ലിയത്? ഞാൻ അവനെയാണ് പ്രണയിക്കുന്നത്. എന്നെ പ്രണയിക്കല്ലെന്ന് അവനോട് പറയാൻ നിനക്ക് എന്താ അധികാരമുള്ളത്? ഇങ്ങനെയെല്ലാം പറഞ്ഞ് ദേഷ്യപ്പെട്ട് സ്വാതി അവിടുന്ന് പോവാണ്. എന്നാൽ ദിലീപ് എന്ന സന്ദീപിനെ അത്രയധികം തല്ലിയുണ്ട് അവനാണെങ്കിൽ പിന്നീട് സ്വാതിനോട് അത്ര അടുക്കുന്നില്ല. ഈ ഒരു കാരണം കൊണ്ട് മനസ്സ് വന്ന സ്വാതിയാണെങ്കിൽ വേറൊന്നും ആലോചിക്കാതെ സൂയിസൈഡ് ചെയ്യുവാണ്. അങ്ങനെ അവളുടെ ബോഡി മോർച്ചറിയിലേക്ക് എത്തിക്കുമ്പോൾ ദിലീപ് അവിടെ വന്ന് കാണുവാണത്. അത് മാത്രമല്ല, എല്ലാവരും പോയതിനു ശേഷം അവളുടെ ബോഡിക്കരിയിൽ വന്ന് നിന്ന് അവളുടെ ബോഡിയിലെല്ലാം തെറ്റായ രീതിയിൽ അവൻ തൊടുന്നു. ഈ സമയം ഇത് കണ്ടുകൊണ്ട് മോർച്ചറി അറ്റൻഡർ അവിടേക്ക് വരുവാണ്. അങ്ങനെ അയാൾ ഈ സമയത്ത് അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ഈ മോർച്ചറി അറ്റൻഡറും ഇതുപോലെ എത്തുന്ന ബോഡിയല്ല ഇതുപോലെ തെറ്റായ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. സോ ദിലീപും അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് അവനും അങ്ങനത്തെ ഒരാളാണെന്ന് വിചാരിച്ച് അന്ന് രാത്രി ദിലീപിനെ കണ്ട് ആ അറ്റൻഡർ പറയുകയാണ്, നിനക്ക് ആ പെണ്ണെ സ്വന്തമാക്കണമെങ്കിൽ പോയി സ്വന്തമാക്കിക്കോളാൻ. അങ്ങനെ ഇത് കേട്ട ദിലീപ് നേരെ അവിടേക്ക് എത്തുന്നു. ആക്ച്വലി അവൾക്ക് ജീവനില്ലെങ്കിലും അവൾ ജീവിച്ചിരിക്കുന്ന പോലെ അവൻ ഇമാജിൻ ചെയ്ത് അങ്ങനെ അവിടെ വെച്ച് ആ ബോഡിയുമായിട്ട് ഇന്റിമേറ്റ് ആവുകയാണ് അവൻ. ഈ സമയം ക്ലാസ് എല്ലാം കഴിഞ്ഞ് മോർച്ചറിയുടെ ഭാഗത്ത് കൂടി രേണു എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് ഡോക്ടർ പോവാണ്. അപ്പോഴാണ് അവിടെ എന്തോ സൗണ്ട് കേട്ട് അതെന്താണെന്ന് അവൾ നോക്കുന്നത്. അപ്പൊ അവൾ ഈ കാഴ്ച കാണുന്നു. അവളിത് കണ്ടത് ഇതേ സമയം മോർച്ചറിന്റെ അറ്റൻഡറും കാണുന്നുണ്ട്. അങ്ങനെ അവളെ പിടിക്കാൻ വേണ്ടി അയാൾ പുറകെ ഓടുന്നുണ്ടെങ്കിലും അവൾ നേരെ പോയിട്ട് ഈ കാര്യം എല്ലാവരെയും അറിയിക്കുന്നു. അങ്ങനെ കോളേജിലെ ആൾക്കാർ ഈ കാര്യം പോലീസിനെ വിളിച്ചറിയിക്കുന്നു. അങ്ങനെ ഇത് വലിയ കേസാവുന്നു. അങ്ങനെ അതിന്റെ പേരിൽ അവരെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അങ്ങനെ ആ സംഭവത്തിന് ശേഷം പിന്നീട് രേണു അവനെ കാണുന്നത് ഇപ്പോഴാണ്. അങ്ങനെ ഇപ്പൊ ഇത്രയും കാര്യങ്ങളെല്ലാം രേണു പറഞ്ഞു തീരുമ്പോൾ ഇത് കേട്ട ACPക്ക് അവൻ എങ്ങനെയുള്ള ക്യാരക്ടർ ആണെന്നൊക്കെ ശരിക്കും മനസ്സിലാവുകയാണ്. സാർ ദേവി ഇത് അവന്റെ റൂമിലേക്ക് എന്നെ പറഞ്ഞു വിടരുത്, എനിക്ക് അവനെ ട്രീറ്റ് ചെയ്യാൻ വയ്യ, ഇൻ കേസ് അവനെങ്ങാനും എന്നെ കണ്ട് തിരിച്ചറിഞ്ഞാൽ അവൻ എന്റെ കഥ കഴിക്കും. ഇങ്ങനെ രേണു ഈ സമയത്ത് മെയിൻ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതേ സമയം ACPന്റെ ഗ്യാങ്ങിലുള്ള ബാക്കിയുള്ള പോലീസുകാരെ ആ പലിശക്കാരനെല്ലാം കണ്ടെത്തി അവിടേക്ക് എത്തി അയാളെ പിടിച്ചോണ്ട് വന്ന നായകന്റെ കുട്ടീനെ വിട്ടുതരാനൊക്കെ പറയുന്നു. എന്നാൽ പലിശക്കാരൻ ഒട്ടും പേടിയില്ലാത്ത രീതിയിൽ പോലീസുകാരോട് ധാർഷ്ട്യത്തിൽ സംസാരിക്കുമ്പോൾ ദേഷ്യം വന്ന ആ പോലീസുകാരിയാണെങ്കിൽ അയാളുടെ കാലിലേക്ക് ഷൂട്ട് ചെയ്യുവാണ്. അങ്ങനെ ഇപ്പൊ വേദന കൊണ്ട് അയാൾ സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അതായത് ആ കുട്ടീനെ എവിടെ വെച്ചിരിക്കുന്നെന്നുള്ള കാര്യങ്ങളെല്ലാം. ഇതേ സമയം കില്ലറിന്റെ വീട് കാണിക്കുവാണ്. കില്ലർ നായകനെ നേരത്തെ ഒരു മുറി പൂട്ടിയിട്ടിട്ടായിരുന്നല്ലോ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ ആ മുറിയെല്ലാം എങ്ങനെയോ തുറന്ന് നായിക വീടിന് പുറത്തിറങ്ങുന്നു. എന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ ആശുപത്രി കാണിക്കുന്നു. ഇപ്പൊ രേണു എന്ന് പറയുന്ന അസിസ്റ്റന്റ് ഡോക്ടർ സ്റ്റെതസ്കോപ്പ് എടുക്കാൻ വേണ്ടി കില്ലറെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന മുറിയിലേക്ക് എത്തുവാണ്. പുറത്തൊരു പോലീസുകാരനെ സെക്യൂരിറ്റിക്കായിട്ട് നിർത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല കില്ലർ ഇപ്പൊ സെഡേഷനിലാണ്. സോ പെട്ടെന്ന് അകത്ത് കയറി അതുമെടുത്ത് പുറത്തു പോകാന്നാണ് രേണു ആലോചിക്കുന്നത്. അങ്ങനെ അവൾ അകത്ത് കയറുന്ന സമയത്ത് ആ കില്ലറെ ബെഡിൽ കാണുന്നില്ല. അങ്ങനെ ഇവൻ എവിടെ പോയെന്നുള്ള രീതിയിൽ അവളാകെ ഞെട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ ദാ പുറകിൽ നിൽക്കുന്നു. അങ്ങനെ അവളെ പേടിച്ചവിടെ രക്ഷപ്പെടാൻ തുടങ്ങുന്ന അതേ സമയം തന്നെ വില്ലൻ സ്പോട്ടിൽ അവളെ കൊന്നു കളയുവാണ്. ഈ സൗണ്ട് കേട്ടിട്ട് പുറത്ത് നിൽക്കുന്ന സെക്യൂരിറ്റി ഓഫീസറില്ലേ അയാളകത്തേക്ക് കയറുന്നുണ്ട്. അപ്പൊ അയാളെ ആക്രമിച്ച് അയാളുടെ ഡ്രസ്സ് ഊരിയെടുത്ത് അത് ധരിച്ച് ആ രീതിക്ക് അവൻ അവിടെ നിന്ന് രക്ഷപ്പെടുവാണ്. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ട വില്ലനാണെങ്കിൽ അവിടെ നിന്ന് ഓട്ടോയും വിളിച്ച് നേരെ അവന്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയം നമ്മുടെ ACP ആണെങ്കിൽ ആ കില്ലറിന്റെ വീട് അന്വേഷിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. കില്ലറിനെ പിടിച്ച സ്ഥലവും ആ ടവർ ലൊക്കേഷൻ എല്ലാം വെച്ച് നോക്കുമ്പോൾ ഡൗട്ട് തോന്നിയ ഒന്ന് രണ്ട് വീടുകളുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അവിടെ ACP പോയി അന്വേഷിക്കുവാണ്. അങ്ങനെ ഫൈനലി ആ കില്ലറിന്റെ വീട് കണ്ടുപിടിക്കുന്നു. അങ്ങനെ ആ വീട് മുഴുവൻ ACP check ചെയ്യുന്നുണ്ടെങ്കിലും നായിക അവിടെയില്ല. നായിക അവിടെ നിന്ന് രക്ഷപ്പെട്ടായിരുന്നല്ലോ. എന്നാൽ നായിക ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നെന്നുള്ള കാര്യം അവിടെ എത്തിയ ACPക്ക് മനസ്സിലാവുന്നുണ്ട്. അടുത്ത സീനിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട നായികനെ കാണിക്കുന്നു. അവൾ അവിടെ അടുത്തുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ കയറി എന്നെ ഒരു കില്ലർ കൊല്ലാൻ ശ്രമിക്കുവാണ്, എന്നെ നിങ്ങളൊന്ന് സഹായിക്കണം, എനിക്ക് പോലീസിനൊന്ന് വിളിക്കണം, പോലീസ് വരുന്നത് വരെ ഞാനിവിടെ സേഫ് ആയിട്ട് ഇരുന്നോട്ടെ എന്ന് ചോദിക്കുന്നു. ആ മെഡിക്കൽ ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്നത് ഒരു പ്രായമായ മുത്തശ്ശനും മുത്തശ്ശിയായിരുന്നു. അവര് നായിക പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം കേട്ട് അവളെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ നായിക അവിടുത്തെ ഫോൺ ഉപയോഗിച്ച് പോലീസുകാരെ വിളിച്ച് ഞാൻ ഇന്ന സ്ഥലത്തുണ്ടെന്നൊക്കെ പറയുവാണ്. ഇത് കേട്ട പോലീസ് നീ അവിടെ തന്നെ സേഫ് ആയിട്ടിരിക്കും, ഞങ്ങൾ എത്രയും വേഗം അവിടേക്ക് എത്താന്ന് പറയുന്നു. ഇതേസമയം ഓട്ടോയിൽ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കില്ലറാണെങ്കിൽ വീടിനടുത്ത് തന്നെയുള്ള മെഡിക്കൽ ഷോപ്പിൽ വണ്ടി നിർത്തിക്കുവാണ്. അവന് നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പൊ ഗുളിക വാങ്ങാൻ വേണ്ടിയാണ് അവനവിടെ വണ്ടി നിർത്തിച്ചത്. അങ്ങനെ അവൻ ആ ഗുളികയെല്ലാം വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നായിക നേരത്തെ ഇവിടുത്തെ ഫോൺ ഉപയോഗിച്ചായിരുന്നല്ലോ പോലീസിനെ വിളിച്ചത്. അതുകൊണ്ട് തന്നെ പോലീസ് ഇപ്പൊ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കുവാണ്. നായിക ആ സമയത്ത് അകത്ത് ഒളിച്ചിരിക്കുവായിരുന്നു. ഇപ്പൊ കോൾ എടുക്കുന്ന അവിടുത്തെ ആ മുത്തശ്ശിയാണ്. അങ്ങനെ ഇവർ കോൾ എടുക്കുന്ന സമയം ഞങ്ങളിതാ എത്രയും വേഗം അവിടേക്ക് എത്തും, ആ പെൺകുട്ടി സേഫ് അല്ലേ എന്നൊക്കെ പോലീസുകാർ ചോദിക്കുന്നു. ആ പെൺകുട്ടിയോട് സേഫ് ആണെന്നൊക്കെ ഈ സമയത്ത് ആ മുത്തശ്ശി പറയുമ്പോൾ ഇത് കേട്ട കില്ലറിന് മനസ്സിലാവുകയാണ് ഇവർ പറയുന്നത് നായികനെ പറ്റിയാണെന്ന്. അതായത് നായിക വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ വന്നിരിക്കുവാണെന്ന്. അങ്ങനെ കില്ലർ ആ മുത്തശ്ശിനെ സ്പോട്ടിൽ അവിടെ വെച്ച് കൊല്ലുന്നു. എന്നിട്ട് അകത്തുള്ള നായികനെ പിടിക്കാൻ വേണ്ടി അവിടേക്ക് കയറി വരുവാണ്. ഈ സമയം മുത്തശ്ശിന്റെ ഭർത്താവായ ആ മുത്തശ്ശനില്ലേ, അയാളൊരു എക്സ് മിലിറ്ററി ആയിരുന്നു. നീ ഒരു അടിയാണെങ്കിൽ നിന്നെ ഇപ്പൊ ഞാൻ ഷൂട്ട് ചെയ്യുമെന്നും പറഞ്ഞ് അയാളെ തോക്കെടുത്ത് വില്ലന് നേരെ നീട്ടുവാണ്. എന്നാൽ വില്ലൻ അയാളെയും കീഴ്പ്പെടുത്തുന്നു. എന്നിട്ട് അയാളെ അവിടെ വെച്ച് കൊല്ലുവാണ്. ഇത് കണ്ട നായിക പേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നു. അപ്പൊ അവളെ പിടിക്കാൻ വേണ്ടി വില്ലനും പുറകെ ഓടുവാണ്. ഈ കറക്റ്റ് ടൈമിനാണ് പോലീസുകാർ അവിടേക്ക് റീച്ച് ആവുന്നത്. അങ്ങനെ അവിടെ മരിച്ചു കിടക്കുന്ന ആ മുത്തശ്ശനെയും മുത്തശ്ശിനെയും കാണുമ്പോൾ അപ്പൊ ആ കില്ലർ രക്ഷപ്പെട്ട് നേരെ ഇവിടേക്കാണ് വന്നത്. അങ്ങനെ ഇവരെയും കൊന്ന് നായികയ്ക്ക് പുറകെ പോയിട്ടുണ്ടാവുമെന്ന് അവർക്ക് മനസ്സിലാവുന്നു. അങ്ങനെ പോലീസുകാരെല്ലാം അവിടെ മുഴുവൻ അന്വേഷിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ACP അവരെ കണ്ടുപിടിക്കുന്നു. കില്ലർ നായികനെ പിടിച്ച് അവളെ കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്താണ് കറക്റ്റ് ആയിട്ട് ACP അവിടേക്ക് വരുന്നത്. അങ്ങനെ ഇപ്പൊ ACPയും വില്ലനും തമ്മിൽ അടിയാവുന്നു. ആ ഫൈറ്റിനൊടുവിൽ നമ്മുടെ നായിക ഒരു മൺവെട്ടി എടുത്ത് വില്ലനെ തലക്കടിച്ച് അവനെ കൊല്ലുവാണ്. സോ രക്ഷയ്ക്ക് വേണ്ടിയുള്ള കൊലപാതകം എന്നുള്ള രീതിയിൽ നായികന്റെ പേരിൽ കേസൊന്നും വരാത്ത രീതിയിൽ ACP ആ കേസ് ഒതുക്കുന്നു. അത് മാത്രമല്ല, ഈ ACPയും കൂട്ടരും കാരണം ഈ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ട നമ്മുടെ നായികനെ ACPയും ഗ്യാങ്ങും സഹായിക്കുകയും ചെയ്യുവാണ്. അതെങ്ങനെയാന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് പോലീസിലൊരു പോസ്റ്റിംഗ് വാങ്ങിക്കൊടുത്ത് ഇനിയുള്ള അവളുടെ ജീവിതം സേഫ് ആക്കുന്നു. അതിലൊന്നും അറിയാതെയാണെങ്കിലും പറ്റിപ്പോയ കാര്യത്തിന് ACP ഇപ്പൊ അവളോട് മാപ്പും ചോദിക്കുവാണ്. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് നായിക അവളുടെ കുട്ടിയും സന്തോഷമായിട്ട് കഴിയുന്നതായിട്ട് കാണിച്ചുകൊണ്ട് അങ്ങനെ എൻഡിങ്ങോടെ ഈ ഒരു മൂവി വൈൻഡപ്പ് ചെയ്യുന്നു. മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായില്ലേ? എനിക്ക് ഈ മൂവി ഇഷ്ടമായി. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. പിന്നെ ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വരുന്നതായിരിക്കും. Then see you next video. Thank you so much.